ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. യദ്ഭാവോ തദ്ഭവതി എന്ന് ഒരു മഹാവാക്യമുണ്ട്. നാം എങ്ങനെ ഭാവിക്കുന്നുവോ അപ്രകാരമായി ഭവിക്കും. നാം ഒരു വസ്തുവിനെ എപ്രകാരത്തിലാണോ കാണുന്നത് അപ്രകാരമായിട്ടത് ഭവിക്കും. അതുപോലെ നമ്മുടെ മനസ്സിൽ നല്ല ചിന്തകളാണെങ്കിൽ കാണുന്നതെല്ലാം നല്ലതായിരിക്കും. നന്മ നിറഞ്ഞ ഒരു മനസ്സിന് കാണപ്പെട്ടതെല്ലാം നന്മയുള്ളതാകും. തിന്മ നിറഞ്ഞ ഒരു മനസ്സാണെങ്കിലോ എല്ലാം തിന്മയായിട്ടേ കാണുകയുള്ളൂ. അതിനൊരു കവി പറയുകയാണ്, ഉള്ളത്തിൽ വെണ്മയില്ലെങ്കിൽ തെല്ലും നന്മ കാണില്ല നാമെങ്ങും, തിങ്ങുമസൂയയാലുള്ളം കറുക്കുകിൽ എങ്ങെങ്ങും കൂരിരുൾ തിങ്ങും. എത്ര വലിയൊരു സത്യമാണ് നമുക്ക് വിളിച്ച് പറഞ്ഞു തരുന്നത്. ഉള്ളത്തിൽ വെണ്മയില്ലെങ്കിൽ, നമ്മളുടെ മനസ്സിൽ നല്ല പ്രകാശമില്ലെങ്കിൽ തെല്ലും നന്മ കാണില്ല എങ്ങും എവിടെയും. നമ്മുടെ മനസ്സിന് തെളിച്ചമില്ലെങ്കിൽ, മനസ്സിൽ നല്ല ചിന്തകളില്ലെങ്കിൽ എവിടെയും നമുക്ക് നന്മ കാണാൻ സാധിക്കുകയില്ല. എന്നാൽ നമ്മുടെ മനസ്സ് അസൂയ കൊണ്ട് നിറഞ്ഞതാണെങ്കിൽ എവിടെ നോക്കിയാലും ഇരുട്ട് മാത്രമായിരിക്കും. നമ്മുടെ മനസ്സ് ഇരുൾ നിറഞ്ഞതാകും. അപ്പോൾ ആ മനസ്സിലൂടെ കാണപ്പെടുന്നതൊക്കെ ഇരുട്ട് നിറഞ്ഞതായിരിക്കും. ഒന്നും തന്നെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുകയുമില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഉള്ളത്തിൽ വെണ്മയില്ലെങ്കിൽ തെല്ലും എന്ന് പറഞ്ഞാൽ അല്പം പോലും നമ്മുടെ മനസ്സിൽ നന്മയില്ലെങ്കിൽ നന്മ കാണില്ല നാമെങ്ങും. എവിടെയും നമ്മൾ നന്മ കാണില്ല. തിങ്ങുമസൂയയാൽ ഉള്ളം കറുക്കുകിൽ, അസൂയ കൊണ്ട് നമ്മുടെ മനസ്സ് ഇരുളടഞ്ഞതാണെങ്കിൽ എങ്ങെങ്ങും കൂരിരുൾ മാത്രം, എവിടെയും കൂരിരുൾ മാത്രമായിരിക്കും. ഒരിക്കൽ ഒരു തീർത്ഥാടക സംഘം ഒരു രാജ്യത്തിൽ നിന്നും അടുത്ത രാജ്യത്തിലേക്ക് പ്രവേശിക്കുന്ന ആ അതിർത്തിയിൽ ചെന്നു. അവിടെ അതിർത്തിയിൽ ഒരു പാറാവുകാരനുണ്ടായിരുന്നു. ആ പാറാവുകാരനോട് ചോദിച്ചു, നിങ്ങളുടെ നാട്ടിലെ ജനങ്ങൾ, ഈ തീർത്ഥാടക സംഘത്തിലെ നേതാവ് ആ പാറാവുകാരനോട് ചോദിച്ചു, നിങ്ങളുടെ നാട്ടിലെ ജനങ്ങൾ എങ്ങനെയുള്ളവരാണ് എന്ന്. അപ്പോൾ ആ പാറാവുകാരൻ തിരിച്ചു ചോദിച്ചു, നിങ്ങളുടെ നാട്ടിലെ ജനങ്ങൾ എങ്ങനെയുള്ളവരാണ് എന്ന്.
അപ്പോൾ തീർത്ഥാടക സംഘത്തിലെ നേതാവ് പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിലെ ജനങ്ങൾ മഹാദുഷ്ടന്മാരാണ് എന്ന്. അപ്പോൾ ആ പാറാവുകാരൻ പറഞ്ഞു, ഈ നാട്ടിലെ ജനങ്ങളും മഹാദുഷ്ടന്മാർ തന്നെയാണ് എന്ന്. അത് കഴിഞ്ഞ് അപ്പൊ ദുഷ്ടന്മാരാണെങ്കിൽ അവിടേക്ക് എന്തിനാ പോകുന്നത്? ആ യാത്രാ സംഘം ആ നാട്ടിലേക്ക് പ്രവേശിക്കാതെ തിരിച്ചുപോയി. അതിനുശേഷം രണ്ടാമത് ഒരു തീർത്ഥാടക സംഘം വന്നു. ആ പാറാവുകാരനോട് ഇതേ ചോദ്യം ചോദിച്ചു. അപ്പോൾ തിരിച്ചദ്ദേഹം ചോദിച്ചു, നിങ്ങളുടെ നാട്ടുകാർ എങ്ങനെയാണ് എന്ന്. അപ്പോൾ ആ തീർത്ഥാടക സംഘത്തിലെ നേതാവ് പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിലെ ജനങ്ങൾ വളരെ നല്ലവരാണ്, അവർ വളരെയധികം സമാധാനം സന്തോഷവും നിറഞ്ഞവരാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ പാറാവുകാരൻ പറഞ്ഞു, എൻ്റെ നാട്ടിലെ ജനങ്ങളും വളരെ നല്ലവരാണ്, അവർ സന്തുഷ്ടരാണ്, അവർ സമാധാനം നിറഞ്ഞവരാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ തീർത്ഥാടക സംഘം ആ നാട്ടിലേക്ക് പ്രവേശിച്ചു എന്ന് ഒരു കഥയുണ്ട്. എന്താണ് വാസ്തവത്തിൽ ഇതിൻ്റെ അർത്ഥം? ആദ്യത്തെ ആളോട് ആൾ ചോദിച്ചത് എന്താണ്? നിങ്ങളുടെ നാട്ടുകാരെങ്ങനെയുള്ളവരാണ് എന്ന്. അപ്പോൾ അദ്ദേഹം ആ തീർത്ഥാടക സംഘക്കാരൻ പറഞ്ഞത് എന്താ? എൻ്റെ നാട്ടിലെ ജനങ്ങൾ മഹാദുഷ്ടന്മാരാണ്. എല്ലാവരെയും ദുഷ്ടന്മാരായി കണ്ട് മനസ്സ് ദുഷിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ എവിടെ ചെന്നാലും ദുഷ്ടത മാത്രമേ കാണൂ. അതാണ് ആ പാറാവുകാരൻ തിരിച്ചു ചോദിച്ചത്. തിരിച്ചു ചോദിച്ചപ്പോൾ അയാൾക്കറിയാം ഇയാൾ ദുഷ്ടത മാത്രം കാണുന്ന ഒരാളാണ്, അപ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ ദുഷ്ടന്മാരാണ് എന്ന് പറഞ്ഞു. അതേ സമയത്ത് രണ്ടാമത്തെ സംഘത്തോടെന്താ ചോദ്യത്തിന്? എൻ്റെ നാട്ടിലെ ജനങ്ങൾ വളരെ നല്ലവരാണ്. അപ്പോൾ ആ രണ്ടാമത് പറഞ്ഞ ആളുടെ മനസ്സ് വളരെ പരിശുദ്ധമാണ്, അദ്ദേഹത്തിന് എല്ലാവരിലെയും നന്മ മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. അങ്ങനെയുള്ള ഒരാൾ ഈ നാട്ടിൽ ചെന്നാൽ അവരിലെ നന്മ മാത്രം കാണുകയും അതിൽ സന്തോഷിക്കുകയും ചെയ്യും. അപ്പൊ തൻ്റെ മനസ്സെങ്ങനെയാണോ അങ്ങനെയാണ് ഈ ജഗത്ത്. അതുപോലെ അന്തഃകരണം ശീതളമാണെങ്കിൽ ചുറ്റുപാടിലും എവിടെ പോയാലും ശീതളത അനുഭവമാകും. അന്തഃകരണം തപിച്ചിരിക്കുകയാണെങ്കിൽ എവിടെ പോയാലും നമുക്ക് ആവിയും ചൂടും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ മനസ്സെങ്ങനെയോ അങ്ങനെയാണ് ഈ പ്രപഞ്ചം എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനാൽ ഉള്ളത്തിൽ വെണ്മയില്ലെങ്കിൽ തെല്ലും നന്മ കാണില്ല നാമെങ്ങും, തിങ്ങുമസൂയയാൽ ഉള്ളം കറുക്കുകിൽ എങ്ങെങ്ങും കൂരിരുൾ മാത്രം.